ഹലോ നമസ്കാരം, ഞാൻ Athira Athira's crop and growth നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത് october മാസത്തെ കൃഷികളെ കുറിച്ച് പറയാൻ വേണ്ടിയിട്ടാണ്. അപ്പൊ ഈ ഒരു october മാസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തണുപ്പൊക്കെ ഒന്ന് വന്ന് തുടങ്ങുന്ന ഒരു മാസമാണ്. മഴയൊക്കെ ഒന്ന് അമർന്ന് തണുപ്പ് വന്ന് തുടങ്ങുന്ന ടൈമാണ്. അപ്പൊ നമുക്ക് ചെയ്യാൻ പറ്റിയ കുറച്ച് കൃഷികൾ പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് നമ്മളിന്ന് വന്നിരിക്കുന്നത്. അപ്പൊ ഈ ഒരു തണുപ്പ് കാലം വന്നതുകൊണ്ട് തന്നെ നമുക്ക് ശീതകാല പച്ചക്കറികളാണ് കൂടുതലായിട്ടും വെക്കേണ്ടത്. അതായത് കാബേജ്, ക്യാരറ്റ്, കോളിഫ്ലവർ, ലെറ്റ്യൂസ് തുടങ്ങിയിട്ടുള്ള ശീതകാല പച്ചക്കറികൾ വെക്കാൻ പറ്റിയ നല്ല ടൈമാണ്. ബാക്കിയുള്ള പച്ചക്കറികളും ചെയ്യാം, എങ്കിലും ശീതകാല പച്ചക്കറികൾക്ക് കുറച്ച് ഇമ്പോർട്ടന്റ് കൊടുത്തിട്ട് ചെയ്യാൻ പറ്റിയ ഒരു ടൈമാണ്. നമുക്ക് രാവിലെ സമയങ്ങളിൽ, രാത്രി ടു രാവിലെ സമയങ്ങളിൽ, പുലർച്ചെ സമയങ്ങളിലൊക്കെ ഭയങ്കര തണുപ്പും എന്നാൽ പകല് നന്നായിട്ട് വെയിലും കിട്ടുന്ന ഈ ഒരു ടൈമിൽ നമ്മൾ ശീതകാല പച്ചക്കറികൾ വെച്ച് കൊടുക്കുമ്പോൾ തന്നെ അടിഭാഗത്ത് നല്ല രീതിയിൽ മൾച്ചിങ് കൂടെ ചെയ്ത് കൊടുക്കുന്നത് നന്നായിരിക്കും. കാരണം നമ്മൾ ശീതകാല പച്ചക്കറികൾ വെച്ച് കൊടുക്കുന്ന ഗ്രോ ബാഗ് ഡ്രൈ ആയി ഇരിക്കാൻ പാടില്ല. അപ്പൊ നമുക്ക് കിട്ടുന്ന വിളവ് കുറയും. അപ്പൊ എപ്പോഴും ഒരു ഈർപ്പം നിലനിർത്തിക്കൊണ്ട് തന്നെ ഇരിക്കണം. അതിനു വേണ്ടിയിട്ട് നമ്മൾ ഈ ഒരു ഗ്രോ ബാഗിന്റെ അല്ലെങ്കിൽ നമ്മൾ ഇതുപോലുള്ള ക്യാനുകളിലാണ് വെക്കുന്നതെന്നുണ്ടെങ്കിലും അതിന്റെ അടിഭാഗത്ത് മൾച്ചിങ് ആയിട്ട് ശീമക്കൊന്നയുടെ ഇലയോ അല്ലെങ്കിൽ ചകിരിത്തിപ്പോ രണ്ട് ചകിരി ഇങ്ങനെ അടുക്കി വെച്ചാലും മതി. അപ്പൊ എന്നാൽ ഈർപ്പം നിലനിർത്താൻ വേണ്ടിയിട്ട് കഴിയും. ഈ ഒരു ശീതകാല പച്ചക്കറികളായതുകൊണ്ട് തന്നെ നമുക്ക് സൺലൈറ്റ് കുറവുള്ള സ്ഥലം നമ്മൾ തിരഞ്ഞെടുക്കണമെന്നൊന്നും വിചാരിക്കരുത്. കാരണം നന്നായിട്ട് സൺലൈറ്റ് കിട്ടുന്ന ഭാഗമായിരിക്കണം, എന്നാൽ മണ്ണ് ഡ്രൈ ആയി പോകാൻ പാടില്ല. അങ്ങനെയാണ് അതിന്റെ ഒരു കേസ് വരുന്നത്. നമ്മൾ ഉടനെ തന്നെ നമുക്ക് ശീതകാല പച്ചക്കറികളുടെ തൈകൾ റെഡിയായി വരുന്നുള്ളൂ. അടുത്ത ആഴ്ചയായിട്ടൊക്കെ റെഡിയായി കിട്ടും. അപ്പൊ നമ്മൾ സെയിലിനായിട്ട് ഇടുന്നുണ്ട്. അതുപോലെ തന്നെ ഒരു പോട്ടി മിക്സ് എങ്ങനെയാണ് ശീതകാല പച്ചക്കറികൾക്ക് വേണ്ടിയിട്ട് ഒരുക്കേണ്ടതെന്ന് കൂടെ കാണിക്കാം. കാരണം അതിൽ ഈർപ്പം കൂടുതലായിട്ട് നമുക്ക് നിലനിർത്താനുള്ള രീതിയിലുള്ളൊരു പോട്ടി മിക്സ് ആയിരിക്കണം നൽകേണ്ടത്. പിന്നീട് നമ്മൾ ശ്രദ്ധിക്കേണ്ടത് കീടബാധ രോഗങ്ങൾ. കീടബാധ കൂടുതലായിട്ട് ഏൽക്കുന്ന ഒരു ചെടി തന്നെയാണ്. അപ്പോൾ നമുക്ക് നന്നായിട്ട് സൺലൈറ്റ് കിട്ടിയാൽ തന്നെ ഒരുവിധം കീടങ്ങൾ ആ ഒരു കോളിഫ്ലവറിനെ, കേബേജിനെയൊക്കെ ആക്രമിക്കുന്ന ഒരുവിധം കീടങ്ങൾ നശിച്ചു പോകും. പിന്നീട് നമുക്ക് ബ്യുവേറിയ, അതുപോലെ തന്നെ നീം ഓയിൽ ഇതൊക്കെ സ്പ്രേ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ, നീം ഓയിലൊക്കെ നമ്മൾ പറഞ്ഞ പോലെ ആഴ്ചയിൽ ഒരു കലണ്ടർ ഉണ്ടല്ലോ, ആ ഒരു ആഴ്ചയിൽ ആ ഒരു കലണ്ടർ പ്രകാരം നമ്മൾ ആഴ്ചയിൽ ഓരോ ദിവസവും വേപ്പെണ്ണ വെളുത്തുള്ളി മിശ്രിതം നമ്മൾ സ്പ്രേ ചെയ്യുക. രോഗം വരുന്നതിനേക്കാൾ നല്ലത് രോഗം വരാതെ ശ്രദ്ധിക്കുകയല്ലേ വേണ്ടത്. അപ്പം ആ ഒരാഴ്ചയിൽ കറക്റ്റ് ആയിട്ട് നമ്മൾ ഓരോ ആഴ്ചയിലും വേപ്പെണ്ണ സ്പ്രേ ചെയ്ത് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് കീടബാധകളൊന്നും നമ്മളെ ചെടികൾക്ക് ഏൽക്കില്ല. പിന്നെ സപ്പോസ് ഏറ്റു കഴിഞ്ഞ രോഗങ്ങൾ വന്നു കഴിഞ്ഞാൽ നമുക്ക് ബ്യുവേറിയ തുടങ്ങിയിട്ടുള്ള രോഗ നിയന്ത്രണ മാർഗങ്ങൾ നമുക്ക് സ്വീകരിക്കാം. ഈ ഒരു ശീതകാല പച്ചക്കറികൾ ഒരുക്കുന്നതിന് കൂടെ തന്നെ നമുക്ക് ഈ ഒരു തക്കാളി, വഴുതന, മുളക് തുടങ്ങിയിട്ടുള്ള പച്ചക്കറികളും നമുക്ക് വെച്ച് കൊടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. നമ്മളടുത്ത് ഈ തൈകളൊക്കെ അവൈലബിൾ ആയിട്ടുണ്ട്. തക്കാളി, വഴുതന, പച്ചമുളക് തുടങ്ങിയിട്ടുള്ള തൈകളൊക്കെ നമ്മളതിൽ അവൈലബിൾ ആയിട്ടുണ്ട്. അപ്പൊ ഈ തൈകളൊക്കെ നമുക്ക് ഈ ഒരു ടൈമിൽ വെച്ച് കൊടുക്കാൻ വേണ്ടി പറ്റിയ ടൈമാണ്. നന്നായിട്ട് നമുക്ക് ഈ ഒരു ടൈമിൽ തക്കാളിയിൽ ഈൽഡ് കിട്ടും. കാരണം നന്നായിട്ട് തണുപ്പുണ്ട്.
എന്നാൽ നല്ല ചൂടും കിട്ടുന്ന മാസങ്ങളാണല്ലോ. അതുകൊണ്ട് തന്നെ നല്ലൊരു ഈൽഡ് തക്കാളിയിൽ നമുക്ക് പ്രതീക്ഷിക്കാവുന്നതാണ്. അപ്പൊ ഈ ശീതകാല പച്ചക്കറികൾ ഒഴികെ നമുക്ക് പയറ്, മത്തൻ, കുമ്പളം തുടങ്ങിയ ഒരുപാട് വഴുതന, തക്കാളി, മുളക് തുടങ്ങിയ ഒരുപാട് പച്ചക്കറികൾ നമുക്ക് ഈ ഒരു ടൈമിൽ നട്ടു കൊടുക്കാൻ വേണ്ടിയിട്ടും പറ്റും. വിത്ത് പാകിയിട്ട് കൃഷി ചെയ്യുന്നവരാണെന്നുണ്ടെങ്കിൽ അങ്ങനെ, നല്ല ഇനം തൈകൾ നഴ്സറിയിൽ നിന്ന് വാങ്ങി ചെയ്യുന്നവരാണെങ്കിൽ അങ്ങനെ നമുക്ക് ചെയ്തു കൊടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പം ഇതൊക്കെയാണ് ഈ ഒരു മാസ കൃഷികൾ. അപ്പൊ എല്ലാവരും കൃഷിയെ സന്തോഷമായിരിക്കും. ഇതുപോലെ ഒരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ബൈ.